മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയും കരുണയും കൂടെ മഞ്ജുവിൻ്റെ കുഞ്ഞു നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞ് വളരെ സന്തോഷത്തിൽ തന്നെ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം മഞ്ജുവും മഹിയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയമാണ് വീട്ടിൽ ഒരു കാറ് വന്നിറങ്ങുന്ന ശബ്ദം കേൾക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് കരുണയും ദുർഗയും ഇറങ്ങി വരുന്നത് മഹി മഹാലക്ഷ്മിയും മഞ്ജുവും കാണുന്നത്. മഞ്ജു പറയുന്നുണ്ട്, കണ്ടില്ലേട്ടത്തി എൻ്റെ കുഞ്ഞു പോയതെന്ന് അറിഞ്ഞപ്പോൾ എത്ര പെട്ടെന്നാണ് എൻ്റെ കരുണേട്ടത്തിയും അമ്മയും കൂടി ഇങ്ങോട്ട് ഓടിയെത്തിയത്. ശരിയാണ് മഞ്ജു, നീ ഒരു കാര്യം ചെയ്യ്, ആ മുറിയിൽ പോയി കിടന്നോളൂ, അവർക്കൊരു സംശയത്തിനും ഇട കൊടുക്കണ്ട എന്നെല്ലാം മഞ്ജുവിനോടായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കുകയാണ്. ശേഷം മഹാലക്ഷ്മി ആണെങ്കിൽ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ കലി തുള്ളി നിൽക്കുന്ന ദുർഗയാണ് കാണുന്നത്. ദുർഗ പറയുന്നത്, നീ എന്താടി എൻ്റെ മോൾക്ക് കലക്കി കൊടുത്തത്? എൻ്റെ മോൻ്റെ കുഞ്ഞിനെയും ഇപ്പതാ എൻ്റെ മോളുടെ കുഞ്ഞിനെയും കൂടി നീ ഇല്ലാണ്ടാക്കി. നിനക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നീ എൻ്റെ മക്കളോട് ഇത്രയും വലിയ ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുകയാണ് ദുർഗ. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ ഇത്രയും കിടന്ന് ഒച്ചയൊന്നും എടുക്കണ്ട, എന്താ സംഭവിച്ചതെന്ന് വിശദമായിട്ട് തന്നെ മഞ്ജുവിനറിയാം, മഞ്ജുവിനോട് പോയി ചോദിച്ചാൽ മതി എന്നെല്ലാം പറയുന്നുണ്ട്. അല്ലാണ്ട് എനിക്ക് നിങ്ങളോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അവിടെ നിൽക്കുമ്പോൾ കലിതുള്ളി തന്നെ ദുർഗയും കരുണയും കൂടെ മഞ്ജുവിനെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോകുന്നു. മഞ്ജുവിനെ കാണുന്ന ദുർഗയാണെങ്കിൽ വളരെ വിഷമത്തോട്, മോളെ എന്താ മോൾക്ക് സംഭവിച്ചത്, മോൾ എന്താണ് അവൾ വല്ല കലക്കി തന്നിട്ട് കുടിച്ചോ എന്നെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ഏട്ടത്തി ഒന്നും ചെയ്തു തന്നിട്ടൊന്നുമില്ല, ഞാൻ അമ്മ തന്ന ചായ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്, അതിനുശേഷമാണ് എനിക്ക് ഇങ്ങനത്തെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായതെന്നും അതുകൊണ്ട് തന്നെ ഏട്ടത്തിയെ കുറ്റപ്പെടുത്തണ്ട എന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം മോൾ, ഇവിടെ നിന്ന് ഒന്നും ശരിയാവില്ല എന്ന് പറയുമ്പോൾ എനിക്ക് എവിടേക്കും വരണം, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് സംശയം അമ്മ തന്ന ചായയിൽ എന്തെങ്കിലും കലക്കി തന്നിട്ടുണ്ടോ എന്നാണ്. ഇത് കേൾക്കുന്നതോടെ ദുർഗയും കരുണയും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ശേഷം പ്രതാപനാണെങ്കിൽ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ആ കൊക്കയിൽ വീണ് മരിച്ച രണ്ട് അയ്യപ്പ ഭക്തന്മാർ വേറെ ആരുമല്ല, കണ്ണനും മാർക്കോയും തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് വളരെയേറെ സന്തോഷമാവുന്നു. ഇതും സത്യമാണോ പ്രതാപ ഈ കേൾക്കുന്നത്? നമ്മുടെ മോൾക്ക് ഇത് കേട്ടപ്പോൾ വലിയ സന്തോഷമായിട്ടാണ്, അവളുടെ സന്തോഷമല്ലേ പ്രതാപ നമുക്ക് വലുതെന്നെല്ലാം പറയുന്നത്. മറഞ്ഞു നിന്ന് മോഹിനി കേൾക്കുന്നുണ്ടായിരുന്നു. മോഹിനിക്ക് മനസ്സിലായി എന്തോ ഒരു അപകടം കണ്ണന് സംഭവിച്ചിട്ടുണ്ടെന്ന്. മോഹിനി എത്രയും പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, മോളെ കണ്ണൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ട് ഇവിടെ, കരുണയുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ സ്വകാര്യം പറയുന്നത് ഞാൻ കേട്ടു മോളെ, അവർക്ക് വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് പറയുന്നത് കേട്ട് മഹാലക്ഷ്മിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. മഹിയാണെങ്കിൽ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് അമ്മയെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. ശേഷം മഞ്ജുവിനോടായിട്ട് വന്ന് മഹാലക്ഷ്മി കാര്യങ്ങളെല്ലാം പറയുകയാണ്, അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അപ്പോൾ മഹിയാണെങ്കിൽ വളരെ ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തി പേടിക്കണ്ട, കണ്ണേട്ടന് ഒരു കുഴപ്പവും സംഭവിക്കില്ല, അവരിങ്ങോട്ട് എത്തിക്കോളും എന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം സ്വാതിയെയും സീമന്തിനെയും കാണിക്കുന്നു. സ്വാതിയാണെങ്കിൽ സീമന്തിനോട് പറയുന്നുണ്ട്, എന്തോ ഒരു അപകടം തന്നെ സംഭവിച്ചിട്ടുണ്ട് കണ്ണേട്ടന്. അതുകൊണ്ട് കണ്ണേട്ടൻ ഇനി തിരിച്ചു വരില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അമ്മയെന്നെല്ലാം പറയുന്ന സമയം മേഘനാഥൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താ സംശയം, അവൻ ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരില്ല, അവൻ ഇവിടെ നിന്നല്ല ഈ ലോകം വിട്ട് പോയി കഴിഞ്ഞു എന്നെല്ലാം പറഞ്ഞ് അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി പറയും, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട, ആദ്യം സത്യമാണോ എന്ന് അറിയാൻ പറയുന്നു. എന്താ അമ്മേ സംശയം, ഇത് സത്യം തന്നെയാണ്, ഇനിയെല്ലാം നിങ്ങൾ നേരിൽ കണ്ടാലേ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞ് മേഘനാഥൻ അവിടുന്ന് പോകുന്നു. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിനോട് നമുക്ക് കാത്തിരിക്കാം.